പ്രേമ, ഈ നമ്മുടെ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ബോംബർ വിമാനങ്ങൾ ഇല്ല. അതായത് രണ്ടായിരത്തി ഏഴ് മുതൽ ബോംബർ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഉപയോഗിക്കുന്നില്ല. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു രണ്ടായിരത്തി ഏഴ് മുതൽ ഇന്ത്യ ബോംബർ വിമാനങ്ങൾ ഉപയോഗിക്കുന്നില്ല? അതിന്റെ കാരണം എന്താണ് എന്ന് പറയാമോ?
അതായത് ഏതൊരു വ്യോമസേനയുടെയും, ഇപ്പൊ അമേരിക്കയുടെ അടക്കം ലോകത്തെ ഏറ്റവും വലിയ സേന അവരുടേതാണല്ലോ, അവരുടെ ഏറ്റവും വിനാശകരമായിട്ടുള്ള ആയുധങ്ങൾ അവരുടെ ബോംബർ വിമാനങ്ങളാണ്, സംശയം. ഇപ്പൊ അമേരിക്കയുടെ ഇപ്പൊ ഇറാനിൽ പോയിട്ട് അവര് ഒരു ആണവ നിലയമൊക്കെ ബോംബിട്ട് തകർത്തല്ലോ. ഈ വവ്വാലിനെ പോലിരിക്കുന്ന ഒരു വിമാനം, അത് കാണുമ്പോ തന്നെ പേടിയാവും. ബി ടു ബോംബർ എന്നാണ് അതിനെ അവർ വിശേഷിപ്പിക്കുന്നത്. അപ്പോ ഈ ബോംബർ വിമാനങ്ങൾ എന്ന് പറയുന്നത് ഒരു വ്യോമസേനയെ സംബന്ധിച്ച് മറ്റുള്ളവരെ പേടിപ്പിടിക്കാൻ പേടിപ്പെടുത്താൻ തന്നെ പര്യാപ്തമായ ഒരു സംഗതിയാണ്. പക്ഷേ രണ്ടായിരത്തി ഏഴ് മുതൽ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ബോംബർ വിമാനങ്ങളില്ല. അപ്പൊ അതിനു മുമ്പ് നമ്മൾ അത് ധാരാളമായി ഉപയോഗിച്ചിരുന്നു, പക്ഷെ അതിനുശേഷം ഇല്ല. ഇപ്പോ അടുത്ത കാലത്ത് മറ്റൊരു റിപ്പോർട്ട് വന്നിരുന്നു. ഇന്ത്യ ഈ U L R A, ultra എന്നാണ് അതിനെ വിശേഷിപ്പിക്കുക, ഒരു അൾട്രാ ലോങ് റേഞ്ച് എയർക്രാഫ്റ്റ്, അതിന്റെ ചുരുക്കപ്പേരാണ് യു എൽ ആർ എ. അപ്പൊ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു ബോംബർ വിമാനം ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്നു എന്ന് ചില വാർത്തകളൊക്കെ വന്നിരുന്നു. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യ ഒരു ആഗോള സൈനിക ശക്തിയായി വളരുന്നതിന്റെ ഭാഗമായിട്ടാണ്, അതായത് ഒന്ന് മേനി നടിക്കൽ, അതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലൊരു ബോംബർ വിമാനം ഉണ്ടാക്കുന്നതായിട്ട് ചില സൂചനകളൊക്കെ വന്നിരുന്നു. പക്ഷേ അത് ഇന്ത്യ ഔദ്യോഗികമായ വാർത്ത അംഗീകരിച്ചിട്ടില്ല, അത് നിരാകരിക്കുകയാണ് ചെയ്തത്. പിന്നെ റഷ്യൻ നിർമ്മിത ഒരു വിമാനം ടി യു ഇരുപത്തിരണ്ട് എം എന്ന് പറയുന്ന ഒരു വിമാനം താൽക്കാലികമായിട്ട് വാങ്ങാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഒരു കരാറായതാണ്. പക്ഷെ ആ കരാറ് നമ്മൾ ഒഴിവാക്കി. ഏതാണ്ട് രണ്ടായിരത്തി ഏഴിന് ശേഷം നമ്മൾ ഈ ബോംബർ വിമാനങ്ങൾ തീരെ ഉപയോഗിക്കാത്ത അവസ്ഥയും വന്നു. അപ്പൊ ഈ ബോംബർ വിമാനങ്ങളെ കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ സജീവമാകാൻ കാരണം ഇന്ത്യയും അമേരിക്കയും സംയുക്തമായിട്ട് ഒരു വ്യോമാഭ്യാസ പ്രകടനം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അപ്പൊ അതിൽ പങ്കെടുത്ത അമേരിക്കയുടെ ബി വൺ ബി ലാൻസർ എന്ന് പറയുന്ന ഒരു ബോംബർ വിമാനം നമ്മുടെ ബംഗളൂരുവിൽ വന്ന് ലാൻഡ് ചെയ്തു. അപ്പോഴാണ് ഈ വാർത്ത വീണ്ടും ശ്രദ്ധയിൽ വരുന്നത്. ഇന്ത്യക്കില്ല, അമേരിക്കയ്ക്കുണ്ട്. ഇന്ത്യക്ക് എന്തുകൊണ്ട് ഇല്ലാത്ത ഇല്ലാതായി? അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ പിന്നീട് അതോടുകൂടിയാണ് സജീവമായത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴില് നമുക്ക് ഒരു ബോംബർ വിമാനം ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ സൈന്യത്തിന്റെ ഭാഗമായിട്ട്, അതായത് ബ്രിട്ടീഷ് നിർമ്മിത കാൻബറ വിമാനം, അതായത് ബ്രിട്ടീഷ് ഭരണം ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന വിമാനം തന്നെയാണ് ഇത്.
നമ്മൾ ഉപയോഗിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എഴുപത്തി ഒന്ന് കാലയളവിലെ പാകിസ്ഥാൻ യുദ്ധം അതിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ ഈ വിമാനം പങ്കെടുത്തിട്ടുണ്ട്. അറുപത്തി ഒന്നിലെ ഗോവ വിമോചന സൈനിക നടപടിയിൽ അത് പങ്കെടുത്തു. എൺപത്തിയേഴിലെ ശ്രീലങ്കയിലെ സൈനിക നടപടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. എൺപത്തി എട്ടിലെ മാൽദ്വീപിലെ സൈനിക നടപടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴില് റിട്ടയർ ചെയ്തു. അതിനുശേഷം വിമാനമില്ല. അപ്പൊ ഇതിനു മുമ്പ് തന്നെ ലിബറേറ്റർ എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് വിമാനം നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അത് ബ്രിട്ടീഷുകാർ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അതും ഈ പറയുന്നത് പോലെ നമ്മൾ നിരന്തരമായി ഉപയോഗിച്ച് പിന്നീട് അത് ഉപേക്ഷിച്ചു. ഇപ്പോ ഇന്ത്യൻ എയർഫോഴ്സിന്റെ മ്യൂസിയത്തിലൊക്കെ അത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഏഴിന് ശേഷം എന്തുകൊണ്ട് ബോംബർ വിമാനം ഇല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ബോംബർ വിമാനങ്ങൾക്ക് നമ്മുടെ ഈ മറ്റ് ഇപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന ആധുനിക യുദ്ധവിമാനങ്ങളെ അപേക്ഷിച്ച് വേഗത കുറവാണ്, വലിപ്പം വളരെ കൂടുതലുമാണ്. അപ്പോ ഈ വേഗത കുറവും വലിപ്പം കൂടുതലുമുള്ള യുദ്ധവിമാനങ്ങൾ ശത്രു റഡാറുകളുടെ കണ്ണിൽപ്പെടാനുള്ള സാധ്യത വളരെ വലുതാണ്. അതുകൂടാതെ ഇപ്പോ യുദ്ധത്തിന്റെ സ്വഭാവമൊക്കെ മാറി. ഇപ്പൊ ഇന്ത്യ ആശ്രയിക്കുന്നത്, ഇപ്പൊ ഇന്ത്യയുടെ പ്രഖ്യാപിത ശത്രു രാജ്യങ്ങളെന്ന് പറയുന്നത് പാകിസ്ഥാനും ചൈനയും മാത്രമാണ്. അപ്പൊ ആ ഈ രണ്ട് രാജ്യങ്ങളില് വേണ്ടി വേണ്ടി വന്നാൽ ആക്രമണം നടത്താനായിട്ട് നമുക്ക് ബോംബർ വിമാനങ്ങളുടെ ആവശ്യമില്ല. നമ്മൾ അതിനെ മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണ് ഉപയോഗിക്കുന്നത്, വിവിധോദ്ദേശ യുദ്ധവിമാനങ്ങൾ. നമ്മുടെ കയ്യിൽ സുഖോയി, റഫേല്, അതേപോലെ ജാഗ്വാർ തുടങ്ങിയ വിമാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ ഇതില് ഉപയോഗിക്കുന്ന മിസൈലുകൾ ഒരേ സമയം ആകാശത്ത് നിന്ന് യുദ്ധം ചെയ്യാനും ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് മിസൈലുകൾ അയക്കാനും ഈ വിമാനങ്ങൾക്ക് പറ്റും. കൂടാതെ നമ്മുടെ കയ്യിൽ മിറാഷ് മിറാഷ് രണ്ടായിരം എന്ന് പറയുന്ന ഒരു വിമാനമുണ്ട്. ഈ വിമാനത്തിൽ മിസൈലുകൾക്ക് കൂടാതെ ബോംബുകൾ ഇടാനും ഈ വിമാനത്തിലൂടെ സാധിക്കുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഇപ്പോ ബോംബർ വിമാനങ്ങൾ, ഒരു കൃത്യമായ ഒരു ബോംബർ വിമാനം, അതിന് അതിന് അതിന്റെ പരിപാലന ചെലവ് കൂടുതലായിരിക്കും. കൂടാതെ നമുക്കിപ്പോ അത്തരം വിമാനങ്ങളുടെ ഒരു ആവശ്യം ഇല്ല. കാരണം ഇപ്പോ എല്ലാ രാജ്യത്തെയും ഈ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാർ സംവിധാനങ്ങൾ എന്നൊക്കെ പറയുന്നത് വളരെ ശക്തമാണ്. പണ്ട് കാലത്ത് ബോംബർ വിമാനങ്ങൾ എന്ന് പറയുന്നത് വളരെ ഉയർന്നു പറന്ന് കണ്ണിപ്പെടാതെ ചെന്ന് ബോംബിട്ടിട്ട് പോരുക എന്നുള്ളതായിരുന്നു തന്ത്രം. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ മാറി. റഡാർ സാങ്കേതിക വിദ്യ വികസിച്ചതോടുകൂടി ഈ വളരെ വലിപ്പമുള്ള വേഗത കുറഞ്ഞു പറക്കുന്ന ബോംബർ വിമാനങ്ങൾ ശത്രു റഡാറുകളിൽ പെടുമെന്നുള്ളത് ഉറപ്പാണ്. കൂടാതെ ഈ പല പല ബോംബർ വിമാനങ്ങൾക്കും പോകുന്ന വഴിയിൽ ആകാശത്ത് വെച്ച് തന്നെ റീഫ്യൂവലിംഗും വേണ്ടി വരും, അതായത് ഇന്ധനം നിറയ്ക്കേണ്ടി വരും. ഇതും ഒരു വെല്ലുവിളി നിറഞ്ഞ പരിപാടിയാണ്. ഇപ്പോ അമേരിക്ക ഇറാനിലേക്ക് പോയി ബോംബിട്ടതും വഴിയിൽ അവര് റീഫ്യൂലിംഗ് നടത്തിയിട്ടാണ് ആ വിമാനം പറന്നത്. ഇപ്പൊ ഇന്ത്യ നേരത്തെ ഈ ഉൾറ എന്ന് പറയുന്ന ഒരു വിമാനം പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള വിമാനം എന്ന് പറയുന്നത് അതും പോകുന്ന വഴിക്ക് ഇന്ധനം റീഫ്യൂൽ ചെയ്യേണ്ടി വരും. അതിന്റെ പരമാവധി പന്ത്രണ്ടായിരം കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ പറക്കുമെന്നേ അതിനർത്ഥമുള്ളൂ, അല്ലാണ്ട് അതിലെ ഇന്ധനം അത്രയും പര്യാപ്തമാകും എന്നില്ല. അപ്പൊ നിലവിൽ ഇന്ത്യ ബോംബർ വിമാനങ്ങൾ എന്ന് പറയുന്ന കൺസെപ്റ്റ് അത് ഉപേക്ഷിച്ച മട്ടാണ്. പകരം നമ്മൾ വിവിധോദ്ദേശ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ ആ ഒരു ദൗത്യം നിർവഹിക്കും. കൂടാതെ ഇന്ത്യ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് മിസൈൽ സങ്കേതങ്ങളിലാണ്. ഇപ്പൊ നമ്മൾ പാകിസ്ഥാനില് പോയി ബോംബിടുന്നതിന് പകരം ഇവിടെ നിന്ന് അയച്ച ബ്രഹ്മോസ് മിസൈലുകൾ നമുക്ക് വേണ്ട പണി ചെയ്തിരുന്നു. അപ്പൊ ഇന്ത്യക്ക് ഇത്തരത്തിൽ പല ദൂരപരിധിയുള്ള മിസൈലുകൾ, ബ്രഹ്മോസ് ഉണ്ട്, അതേപോലെ തന്നെ അഗ്നി റേഞ്ചിൽ പറ്റ പെട്ട വിവിധ റേഞ്ചുകളുള്ള ദൂരപരിധിയുള്ള മിസൈലുകളുണ്ട്. ഇനിയിപ്പോ അമേരിക്ക ഇറാനിൽ പോയി ആണവ നിലയം തകർക്കാൻ വേണ്ടിയിട്ട് മറ്റേ മാസീവ് പെനട്രേറ്റർ എന്ന് പറയുന്ന ഒരു ബോംബ് ഉപയോഗിച്ചിരുന്നു. അതായത് നമ്മുടെ ഭൂമിയുടെ ഉള്ളിലേക്ക് തുരന്നു ചെന്ന് മീറ്ററുകളോളം താഴെ ചെന്ന് അവിടെ സ്ഫോടനം നടത്തി ആ അടിയിൽ ഒളിപ്പിച്ചു വെച്ചേക്കുന്ന എന്താണോ അതിനെ തകർക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ആ ബോംബ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഇന്ത്യ അതിനും ഒരു സൊല്യൂഷൻ കണ്ടെത്തി. നമ്മുടെ അഗ്നി മിസൈല് പരിഷ്കരിച്ച് അതിന്റെ വാർഹെഡ് ഒന്ന് പരിഷ്കരിച്ച് അത് ഇതേപോലെ ഇടിച്ചിറക്കിയാൽ സമാനമായ അവസ്ഥയിൽ അതും ചെന്ന് സ്ഫോടനം നടത്തും എന്ന രീതിയിൽ നമ്മൾ അതും പരിഷ്കരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതും, അതായത് ഒരു ബോംബർ വിമാനത്തിന് ഏതൊരു സ്ഥലത്തേക്കും പറന്ന് ചെന്ന് അവിടെ ചെന്ന് വേണം ബോംബിടാൻ. പക്ഷേ മിസൈൽ സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ നിന്ന് തൊടുത്തു വിട്ടാൽ മതി, അതിന്റെ കണക്ക് അതിന്റെ കണക്കാക്കപ്പെടുന്ന ദൂരം എവിടെയാണോ അവിടെ ചെന്ന് കൃത്യമായി അത് സ്ഫോടനം നടത്തിക്കൊള്ളും. അപ്പൊ ഇത്തരം സംഗതികൾ ഉള്ളത് കൊണ്ടാണ് ഇന്ത്യൻ വ്യോമസേന ബോംബർ വിമാനങ്ങൾ എന്ന് പറയുന്ന ആശയത്തിൽ നിന്ന് പിൻവാങ്ങിയത്. അതല്ലാതെ അതിന് മുടക്കാനായിട്ട് പണമില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിന് വേണ്ട സാങ്കേതിക വിദ്യ ഇല്ലാത്തത് കൊണ്ടോ അല്ല. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രയോജനം പുതിയ യുദ്ധ കാലത്ത് കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.